പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെല്ലാവരെയും അനുദിന ഡെലിവറൻസ് പ്രെയറിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലാണ് ഈ പ്രാർത്ഥന ശുശ്രൂഷ നടക്കുന്നത്. ഇന്ന് ഈ അത്ഭുത പള്ളിയുടെ തിരുനാളിൻ്റെ എട്ടാം ഇടമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ അഞ്ച് കാര്യങ്ങൾ, ആ അഞ്ച് കാര്യങ്ങളുടെ മേലുള്ള ബന്ധനങ്ങൾ, ആ കുരുക്കുകൾ വിട്ടുമാറാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുകയാണ്. പള്ളിക്കുന്ന് മാതാവിനോട് എന്ത് പ്രാർത്ഥിച്ചാലും സാധിച്ചു കിട്ടുമെന്നുള്ളത് ഈ ദേശത്തിൻ്റെ മുഴുവൻ വിശ്വാസമാണ്. നാനാജാതി മതസ്ഥരുടെ വിശ്വാസമാണ്. മക്കളെ, നിങ്ങളെല്ലാവരെയും ഇന്നിവിടെ നടക്കുന്ന എല്ലാ കുർബാനകളിൽ അച്ഛൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഇന്നിവിടെ നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്ന് വരുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ അവരുടെ പ്രാർത്ഥനകളോടൊപ്പം അച്ഛൻ നിങ്ങളുടെ പ്രാർത്ഥനകൾ ചേർത്ത് വയ്ക്കും. നിങ്ങളുടെ ബന്ധനങ്ങളെല്ലാം വിട്ടുമാറട്ടെ. പ്രത്യേകിച്ച് വീട്ടില് നമ്മുടെ കുടുംബങ്ങളിലുള്ള സകല തിന്മകള്, അസൂയ, അന്ധത, അജ്ഞത, അലസത, അഹങ്കാരം, ആസക്തി, അതൃപ്തി, ആഡംബരഭ്രമം, അന്ധകാര പ്രവൃത്തി, ആത്മീയ മന്ദത, ആത്മീയ വിരസത, അമിതമായ ഭക്ഷണം, അമിതമായ കൂട്ടുകെട്ട്, അമിതമായ ഉറക്കം, അമിതമായ ഭാഷണം, അമിതമായ മീഡിയ ഭ്രമം, അമിതമായ ജിജ്ഞാസ, അസ്വസ്ഥമാകുന്ന മനസ്സ്, ഇത് പിശാചുബാധകളാ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ അവ നിങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിന്ന് വിട്ടുമാറി നിങ്ങളുടെ കുടുംബം ദൈവരാജ്യമായി മാറട്ടെ. ദൈവരാജ്യം നിങ്ങളുടെ കുടുംബത്തിൽ സാക്ഷീകരിക്കപ്പെടട്ടെ. നമ്മുടെ ഭവനങ്ങളിലുള്ള ഇങ്ങനെ എല്ലാ തകർച്ചകളും കർത്താവ് എടുത്തു മാറ്റട്ടെ. നമ്മളെപ്പോഴും ഇങ്ങനെ പരാതി പറയുന്ന ആ ഒരു സ്വഭാവം കർത്താവ് എടുത്തു മാറ്റട്ടെ. അത് പിശാചിന്റെ ഒരു പീഡയാ. എപ്പോഴും ഇങ്ങനെ പരാതി പറയുന്ന ആ ഒരു സ്വഭാവം, അല്ലെങ്കിൽ പിറുപിറുക്കുന്ന സ്വഭാവം ഒരു പിശാചുബാധയാണെന്ന് അനവധി ഭൂതോച്ചാടകര് എഴുതിയിട്ടുണ്ട്. ഗബ്രിയേൽ ആമോട്ടച്ചൻ എഴുതിയിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ ഭൂതോച്ചാടകര് എഴുതിയിട്ടുണ്ട്. പിറുപിറുക്കുന്ന സ്വഭാവം പിശാചുബാധയാണ്.
മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തുന്നത്, മറ്റു കുടുംബങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുന്നത്, മറ്റുള്ളവരുമായിട്ട് ഇങ്ങനെ നിരന്തരം താരതമ്യപ്പെടുത്തി അവസാനം നമുക്ക് വളരെയധികം ദോഷം വരുത്തുന്ന തിന്മയാണത്. അപ്പൊ അത് വിട്ടുമാറാൻ വേണ്ടി അച്ഛൻ പ്രാർത്ഥിക്കുക. ഓരോ കാര്യങ്ങൾക്കുള്ള മുൻവിധിയോടെയുള്ള ഇടപെടൽ പിശാചുബാധയാണെന്ന് ഭൂതോച്ചാടകർ പഠിപ്പിക്കുക. അപ്പൊ അവ ഇങ്ങ് വിട്ടുമാറട്ടെ. വായാടിത്ത സ്വഭാവം, പരദൂഷണം, മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ അറിയാനുള്ള ജിജ്ഞാസ, അവയെല്ലാം കർത്താവ് എടുത്തു മാറ്റട്ടെ. പ്രിയപ്പെട്ടവർ, നാം മനസ്സിലാക്കണം, സാത്താൻ വളരെ തന്ത്രശാലിയാ. അവൻ നുഴഞ്ഞു കയറുന്നത് ഇങ്ങനെയൊക്കെയാ. അവൻ നുഴഞ്ഞു കയറി നമ്മുടെ ജീവിതത്തിൽ പിടിമുറുക്കി വളരെ സാവധാനം സാവധാനം ആയിട്ട് നമ്മുടെ സന്തോഷം കെടുത്തിക്കളയും. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ തിരുനാളിൻ്റെ എട്ടാം ഇടം നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന ചൊല്ലി അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഇന്നത്തെ വചനം ഇതാണ്, ഒരു രോഗശാന്തിയുടെ വചനമാണ്. ഈശോ നമ്മളെ സുഖപ്പെടുത്തുക. കാരണം മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം, അനന്തരം അവൻ ആ മനുഷ്യനോട് പറഞ്ഞു, കൈ നീട്ടുക. അവൻ കൈ നീട്ടി, ഉടനെ അവൻ സുഖം പ്രാപിച്ച് മറ്റേ ആ കൈ മറ്റേ കൈ പോലെ ആയിത്തീർന്നു. അപ്പൊ നേരത്തെ പറഞ്ഞ പീഡകള് നമ്മുടെ ജീവിതത്തിലെ ഓരോ മേഖലകള് ശോഷിച്ചതുപോലെയാ. ആ ഒരു സഹോദരന്റെ ബൈബിളില് സഹോദരന്റെ കൈ ശോഷിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലെ പല മേഖലകളിൽ ശോഷിക്കപ്പെട്ടിരിക്കുക. അതിലേക്കാണ് കർത്താവ് പള്ളിക്കുന്ന് മാതാവിന്റെ തിരുനാളിന്റെ എട്ടാം ഇടത്തിലേക്ക് കടന്നു വരുന്നത്. കൈ നീട്ടുക എന്ന് അയാളോട് പറഞ്ഞതുപോലെ ഏത് മേഖലയിലാണ് നിനക്ക് സൗഖ്യം വേണ്ടത്, ഏത് മേഖലയിലാണ് നിനക്ക് വിമോചനം വേണ്ടത്, ആ മേഖലകളെ കർത്താവിങ്കിലേക്ക് നീട്ടുക. ആ നിമിഷം ആ കൈ ശോഷിച്ച മനുഷ്യന് സൗഖ്യം കിട്ടിയതുപോലെ ഇന്ന് എട്ടാം ഇടത്തില് ഏത് മേഖലകളിലാണ് കടങ്ങൾ മൂലം ശോഷിക്കപ്പെട്ട, ആ തകർച്ചകൾ മൂലം ശോഷിക്കപ്പെട്ട കുടുംബങ്ങൾ, കടങ്ങൾ മൂലം ശോഷിക്കപ്പെട്ട സമ്പത്ത്, രോഗങ്ങൾ മൂലം ശോഷിക്കപ്പെട്ട ശരീരം, അത് ഭിന്നതകൾ മൂലം ശോഷിക്കപ്പെട്ട കുടുംബജീവിതം, ആ കലഹങ്ങൾ മൂലം അസ്വസ്ഥതകൾ മൂലം ശോഷിക്കപ്പെട്ട ബന്ധങ്ങൾ, കർത്താവ് പറയാ അത് എൻ്റെ അടുത്തേക്ക് നീട്ടുക. ആ നിമിഷം അത് സൗഖ്യം പ്രാപിക്കുക. ആ അപകർഷതാബോധങ്ങൾ വിട്ടുമാറിയ, ആ ഭയങ്ങൾ വിട്ടുമാറിയ, ആ ദുഃഖങ്ങൾ വിട്ടുമാറിയ. നീ വിശ്വസിച്ചാൽ മതി മക്കളെ, വിശ്വസിച്ചാൽ കർത്താവ് നിന്റെ കാര്യത്തിൽ ഇടപെടും. ഇപ്പൊ നമ്മുടെ വീട്, പറമ്പ്, നമ്മുടെ മക്കള് എല്ലാം ഒരിക്കൽ കൂടെ സമർപ്പിച്ച് ഈ ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി പരിശുദ്ധ അമ്മയുടെ അത്ഭുത തിരുനാളിന്റെ എട്ടാം ഇടത്തില് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിടുതൽ ശുശ്രൂഷ ചെയ്യുകയാണ്. നമുക്കെല്ലാവരും കരങ്ങൾ കൂപ്പിപ്പിടിച്ച് സാധിക്കുന്നത് പോലെ പ്രാർത്ഥിക്കുക. സർവശക്തനും പിതാവുമായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രനായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾക്ക് രക്ഷകനും നാഥനുമായി നൽകിയ സ്നേഹത്തെ ഓർത്ത് ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവ് ശക്തി ഞങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ഒഴുക്കണമേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുക്കണമേ. അങ്ങനെ എല്ലാ ബന്ധനങ്ങളിൽ നിന്ന്, എല്ലാ പാപബന്ധനങ്ങളിൽ നിന്ന്, എല്ലാ ശാപബന്ധനങ്ങളിൽ നിന്ന്, പിശാചിന്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്ന് അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എന്നും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെയും യേശു ക്രിസ്തുവിന്റെ നാമത്താൽ എല്ലാ തിന്മകളിൽ നിന്നും വിടുവിക്കണമേ. യേശു ക്രിസ്തുവിന്റെ രക്തം കൊണ്ട് എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ മക്കളെയും ഞങ്ങളുടെ തലമുറകളെയും കഴുകണമേ. അങ്ങയുടെ പ്രിയപുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അവിടുത്തെ മഹത്വത്തിനും അങ്ങയുടെ തിരുമുമ്പിൽ നിൽക്കുന്ന ഈ ജനത്തിന്റെ വിമോചനത്തിനും വിശുദ്ധീകരണത്തിനും വേണ്ടിയുള്ള ഈ വിമോചന പ്രാർത്ഥന സ്വീകരിക്കണമേ. സാത്താനും അവന്റെ സകല ശക്തികളും ഈ മക്കളിൽ നിന്ന് വിട്ടുമാറട്ടെ. ഇവരുടെ ബലഹീനതകൾ പരിഹരിക്കണമേ. ഈ മക്കളെ ശക്തിപ്പെടുത്തണമേ. യേശുക്രിസ്തുവിന്റെ പീഡാസഹനത്താലും കുരിശു മരണത്താലും സാത്താന്റെ സകലവിധ ആധിപത്യങ്ങളെ തകർക്കുന്നു, തിന്മയുടെ അരൂപികളെ തകർക്കുന്നു, ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരക ശക്തികളെ, അന്ധകാര സേനകളെ നിങ്ങളോട് കൽപ്പിക്കുന്നു, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിട്ടുമാറാൻ. എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരം ഉപയോഗിച്ചു ഈ മക്കളുടെ ജീവിതത്തെ വഞ്ചിക്കാതെയും അനാവശ്യ ആകർഷണങ്ങളും ആഗ്രഹങ്ങളും നൽകി ഇവരെ പാപത്തിലാഴ്ത്താൻ ശ്രമിക്കുന്ന നിന്റെ ദുഷ്ടതകള്, എല്ലാ ദുഷ്ടപ്രവൃത്തികള് ഇന്ന് അവസാനിക്കട്ടെ. കർത്താവായ യേശുവിന്റെ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ഞാൻ കൽപ്പിക്കുന്നു, ഈ മക്കളുടെ ജീവിതത്തിൽ നിന്നും വിട്ടുപോകാൻ. ഈ മക്കളുടെ ജീവിതത്തിൽ ബുദ്ധിയിൽ അന്ധത നിറച്ച് പാപബോധം നഷ്ടപ്പെടുത്തുന്ന നിന്റെ വഞ്ചന അവസാനിക്കട്ടെ. ഈ മക്കളുടെ മനസ്സിലെ ദുഃഖങ്ങളും ഭയങ്ങളും അഹങ്കാരങ്ങളും അസൂയകളും അത്യാഗ്രഹങ്ങളും ആസക്തികളും ഉളവാക്കി ഇവരെ തകർക്കാൻ ശ്രമിക്കുന്ന നിന്റെ തന്ത്രങ്ങൾ ഇന്ന് അവസാനിക്കട്ടെ. ഈ മക്കളുടെ ശരീരത്തിൽ രോഗപീഠകളും തീരാവ്യാധികളും ഉളവാക്കി ഇവരുടെ ജീവിതത്തെ തളർത്തുന്ന, ഇവരുടെ സമ്പത്തിനെ തകർക്കുന്ന, ഇവരുടെ തൊഴിൽ മേഖലകളെ തകർക്കുന്ന നിന്റെ പീഡകളിൽ നിന്ന് അവസാനിക്കട്ടെ. ഈ മക്കളുടെ കുടുംബ ബന്ധങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളിലും ഭിന്നതകളും കലഹങ്ങളും സംശയങ്ങളും അസ്വ അസ്വസ്ഥതകളും ഉളവാക്കി ഇവരുടെ ജീവിതത്തെ തകർക്കാൻ നടക്കുന്ന നിന്റെ പദ്ധതികൾ ഇന്ന് അവസാനിക്കട്ടെ. പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിന്റെ പ്രാർത്ഥനയോട് ചേർന്ന് എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ യേശു ക്രിസ്തുവിന്റെ നാമത്താൽ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നു, എക്സോർസിസം ചെയ്യുന്നു, ഉച്ചാടനം ചെയ്യുന്നു, ബഹിഷ്കരിക്കുന്നു. പാപത്തിന്റെ, ശാപത്തിന്റെ, രോഗത്തിന്റെ, തടസ്സങ്ങളുടെ, തിന്മകളുടെ, ആഭിചാരങ്ങളുടെ, തിന്മകളുടെ, കലഹങ്ങളുടെ, മന്ത്രവാദങ്ങളുടെ, കണ്ണുവെക്കലുകളുടെ എല്ലാ ദുഷ്ടാരൂപികളും യേശു ക്രിസ്തുവിന്റെ നാമത്താൽ ഈ മക്കളിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുമാറട്ടെ.
യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ പവർ അനോയിന്റിങ് നടക്കട്ടെ. യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ ഈ ദൈവജനം ശക്തിപ്പെടട്ടെ. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ട മക്കളെ, ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അച്ഛനു വേണ്ടി പ്രത്യേകം നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ ഡെലിവറൻസിന്റെ പ്രാർത്ഥന എല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഇതങ്ങോട്ട് കത്തി കത്തി പടരട്ടെ, ലോകം മുഴുവൻ വ്യാപിക്കട്ടെ. യേശുവിന്റെ നാമത്തിന്റെ ശക്തിയാൽ എല്ലാ അന്ധകാര ശക്തികളും വിട്ടുപോകാൻ കാരണമാകട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ മാർച്ച് മാസം രണ്ട് മുതൽ നടക്കുന്ന മൂന്ന് ദിവസത്തെ ഡെലിവറൻസിന്റെ ധ്യാനം, ധ്യാനമെന്ന് പറയുന്നതിനേക്കാൾ പ്രാർത്ഥനയ്ക്കായിട്ട് അച്ഛൻ നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ നേരത്തെ തന്നെ ബുക്ക് ചെയ്യണം. എൺപത് പേര് മാത്രമാണ് പങ്കെടുക്കാൻ സാധിക്കുക. അപ്പം നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് ആ വിഷയങ്ങൾ കൂടുതൽ ആഴത്തിൽ പറഞ്ഞു തന്ന് ഏറ്റവും അവസാനം ലിയോ പതിമൂന്നാം പാപ്പയുടെ പ്രാർത്ഥന ചൊല്ലി വലിയ പിശാച് ബഹിഷ്കരണ ശുശ്രൂഷ ചെയ്ത് പരിശുദ്ധ അമ്മയോടുള്ള ഉടമ്പടി പ്രാർത്ഥന ചെയ്യിപ്പിച്ചാണ് സന്തോഷത്തോടു കൂടിയാണ് നിങ്ങളെ അയക്കുക. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങളെല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന്, പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ഈശോ കാത്തുകൊള്ളട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.